എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് ഞങ്ങളിന്ന് അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്നേഹവേദിയിൽ നിന്ന് എല്ലാവരും തൊഴാൻ പോകുന്നുണ്ട് കേട്ടോ. തൊഴാന്ന് പറഞ്ഞാൽ അവിടെ ഗണപതി ഹോമൊക്കെയാണ്. അപ്പോൾ കർക്കിടക മാസമായിട്ടില്ല, ഇത് പ്രതിഷ്ഠാ ദിനത്തിന്റെ ഗണപതി ഹോമമാണ്. അപ്പോൾ എല്ലാവരും തൊഴാൻ പോകണം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ് കിടക്കാൻ പോകുന്നത്. നമ്മുടെ മിന്നൂസ് അവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാനും ഷാലൂസും മാത്രമുള്ളൂ. അപ്പോൾ എൻ്റെ അടുക്കെ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പോണ കാഴ്ചകളിലേക്ക് കിടക്കാം കേട്ടോ.
ഞാനും ഷാലൂസും അങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ദേ ഷാലൂസ് ദേ ഭംഗി നോക്കാൻ വേണ്ടി വീണ്ടും വണ്ടിയുടെ അവിടെ നിന്നു കേട്ടാ. അപ്പം അങ്ങനെ രണ്ട് മിന്നൂസുകളും ദേ നമ്മുടെ ആദിക്കുട്ടനും ദേ ഇങ്ങനെ അമ്പലത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം കേട്ടാ. അപ്പം പെട്ടെന്ന് നടന്നോട്ടാ എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ദേ സ്നേഹവീതിയിൽ നിന്ന് ഞങ്ങൾ ദേ മെയിൻ റോട്ടിലേക്ക് കടന്നു കേട്ടാ. മെയിൻ റോട്ടിലേക്ക് കടന്നത് മിന്നൂസുകളും പിന്നെ നമ്മുടെ ആദിക്കുട്ടനും പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ ദേ മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് അമ്പലത്തിലേക്ക് പോണത് കേട്ടാ. അങ്ങനെ അമ്പലത്തിന്റെ അവിടേക്ക് ഞങ്ങളിങ്ങനെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ അമ്പലത്തിലേക്ക്. അപ്പോൾ അങ്ങനെ എല്ലാവരും സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഇതാണ് നമ്മുടെ കീഴത്തറക്കോവിൽ, നമ്മുടെ ധനുപ്പത്തിന് ഉത്സവം നടക്കുന്ന അമ്പലം. ഇവിടെ ധനുപ്പത്താണ്. പിന്നെ ഇംഗ്ലീഷ് ഡിസംബർ 25 ക്രിസ്മസിന്റെ അന്നൊക്കെയാണ് വരാ ഇവിടെ കാവടി നടക്കണത്. ഇവിടെ നരസിംഹമൂർത്തിയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പുറത്ത് മുരുകനുണ്ട്.
ഞാൻ അതിന്റെ മുകളിൽ വീണു. ഇല്ല, ഞാനിങ്ങനെ അടിച്ചു.
അമ്മമാരൊക്കെ അവിടെ നിന്ന് വരണുള്ളൂ കേട്ടോ എല്ലാവരും. പിള്ളേരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
കിട്ടിയിട്ട് അത് ഞാൻ അടിച്ചു.
പിള്ളേരിവിടെ എത്തി.
ഇതാണ് നമ്മുടെ കീഴത്രക്കോവിൽ ക്ഷേത്രം കേട്ടോ. ഇതാണ് അമ്പലം. ഇവിടെയാണ് അമ്പലക്കുളം ഉള്ളത് കേട്ടോ. അമ്പലക്കുളം ആദ്യം ഈ സൈഡൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സൈഡൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി, നല്ല വെള്ളം തന്നെ കാണാൻ നല്ലൊരു ഭംഗിയായിട്ടാ, നല്ല രസമാക്കി ചുറ്റും കെട്ടിയിട്ടാ.
അത് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ.
എല്ലാവരും കൂടി അങ്ങനെ അമ്പലത്തിൽ തൊഴാൻ കയറിയതേ. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണം കേട്ടോ. അങ്ങനെ തൊഴാനുള്ള പരിപാടിയിലാണ് എല്ലാവരും അമ്പലത്തിനുള്ളിൽ തൊഴാൻ പോകണം കേട്ടോ. അങ്ങനെ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയിലേക്ക് അങ്ങനെ വന്നു കേട്ടോ. ഇവിടെയാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ, ഈ അമ്പലത്തിനുള്ളിലാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് നരസിംഹമൂർത്തിയാണ്, അതിൻ്റെ ഇപ്പുറത്താണ് സുബ്രഹ്മണ്യ സ്വാമി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കാവടി കാട. ഇതാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ നട. അവിടെ ശാലൂസൊക്കെ തൊഴുണ്ട്. നമ്മൾ കാവടിയൊക്കെ എല്ലാ കാവടികളും ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയിൽ വന്നിട്ടാണ് ആടാട്ടാ. പിന്നെ ഈ ഉത്സവം നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നരസിംഹമൂർത്തിയുടെ നേരെ ആനയും നിൽക്കില്ല, അത് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവിടെ ആയിരിക്കും ആനപ്പൂരൊക്കെ കേട്ടോ, നേരെ നിൽക്കില്ല കേട്ടോ. അങ്ങനെ അവിടെ വെച്ച് നമ്മുടെ മിന്നൂസിൻ്റെ ട്യൂഷൻ ചേച്ചി ടീച്ചറെ കണ്ടു കേട്ടോ. അങ്ങനെ ഇവിടെ നരസിംഹമൂർത്തിയുടെ നാമങ്ങൾ ജപിക്കാൻ രണ്ട് അമ്മാവന്മാരിരുന്ന് നാമങ്ങൾ ജപിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മുടെ ശാലൂസും പിന്നെ നമ്മുടെ മിന്നൂസും ആദിക്കുട്ടനും പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ ഈ പ്രസാദം വാങ്ങാൻ നിൽക്കുകയാണ് നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാ തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോണ വഴിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.